നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 2-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാധാരണക്കാർക്ക് കേന്ദ്രത്തിന്റെ ഇരുട്ടടി. പാചകവാതക സിലിണ്ടർ വില ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വാണിജ്യ സിലിണ്ടർ വില 39 രൂപ ഇപ്പോൾ വർദ്ധിപ്പിച്ചതോടെ 19 കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ വില ദില്ലിയിൽ ഇപ്പോൾ 1691 രൂപ 50 പൈസയായിട്ട് വർദ്ധിച്ചു. പുതിയ വില ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വ്യാജ കോളുകളും സന്ദേശങ്ങളും നിയന്ത്രിക്കുവാൻ ട്രായി ടെലികോം കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിനായിട്ട് ട്രായി കർശന മാർഗരേഖ പുറത്തിറക്കി. ജിയോ, എയർടെൽ, വോഡഫോൺ, ഐഡിയ, BSNL തുടങ്ങിയ ടെലികോം കമ്പനികളോട് 140 മൊബൈൽ നമ്പർ സീരീസിൽ നിന്ന് ആരംഭിക്കുന്ന ടെലിമാർക്കറ്റിംഗ് കോളുകൾ വാണിജ്യ സന്ദേശം അയക്കലും ബ്ലോക്ക് ചെയിൻ അടിസ്ഥാനമാക്കിയുള്ള CLT, അതായത് ഡിസ്ട്രിബ്യൂഷൻ ലെഡ്ജർ ടെക്നോളജി പ്ലാറ്റ്ഫോമിലേക്ക് സെപ്റ്റംബർ 30-നകം മാറ്റാൻ ട്രായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന ആയുഷ് വകുപ്പിന്റെ നേതൃത്വത്തിൽ 2400 സ്പെഷ്യൽ വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ആയുർവേദം, ഹോമിയോപ്പതി, യോഗ, നാച്ചുറോപ്പതി, സിദ്ധ, യുനാനി തുടങ്ങിയ എല്ലാ ആയുഷ് വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ആയുഷ് ആശുപത്രികൾ, അതുപോലെ തന്നെ ഡിസ്പെൻസറികൾ, ആയുഷ് ആരോഗ്യ സ്വാസ്ഥ്യ കേന്ദ്രങ്ങൾ, ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, ട്രൈബൽ ആയുഷ് ഡിസ്പെൻസറികൾ എന്നിവ മുഖേന പ്രാദേശിക അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2024 സെപ്റ്റംബർ മാസത്തിലെ റേഷന്റെ വിതരണം സെപ്റ്റംബർ 3-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. നാളെ സെപ്റ്റംബർ 2-ാം തീയതി റേഷൻ കടകൾക്ക് അവധിയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും ഈ ഓണക്കാലത്ത് അനുവദിച്ചിട്ടുള്ള സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിഹിതം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് കൃത്യമായിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. പ്രത്യേകിച്ചും നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സാധാരണ ലഭിക്കുന്ന ആനുകൂല്യത്തിന് പുറമേ ആയിട്ട് 10 കിലോ അധിക വിഹിതമായിട്ടുള്ള സ്പെഷ്യൽ അരി നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണത്തെ റേഷൻ വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വെള്ള കാർഡ് ഉടമകൾക്ക് ആകെ മൊത്തം 10 കിലോ അരി അധിക വിഹിതമായിട്ട് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ എല്ലാവർക്കും തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കൈകളിലും തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്.
മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയായിട്ടാണ് സേവന പെൻഷൻ പോർട്ടലിൽ ഇപ്പോൾ ഇത് വരവ് ചെയ്തിരിക്കുന്നത്. തുക ഇതുവരെ ലഭിക്കാത്തവർക്ക് സെപ്റ്റംബർ 2-ാം തീയതി നാളെ തിങ്കളാഴ്ച മുതലായിരിക്കും ലഭിച്ചു തുടങ്ങുക. ഇത് കൂടാതെ തന്നെ 2 മാസത്തെ പെൻഷൻ ഗഡുക്കൾ കൂടി വിതരണം ഇനിയും ഉണ്ടാകും. സെപ്റ്റംബർ 15 മുൻപായിട്ട് തന്നെ ഈ കുടിശ്ശിക തുകയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ക്ഷേമ pension mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം തന്നെ ഈ തുക ലഭ്യമാകുന്നതാണ്. സെപ്റ്റംബർ 15-ാം തീയതി, അതായത് ഓണത്തിന് മുന്നോടിയായിട്ട് 2 ഗഡുക്കൾ 3200 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യും. അതായത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 4800 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻകാർക്ക് ആകെ ലഭിക്കുക. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ശനിയാഴ്ച ഓഗസ്റ്റ് 31-ാം തീയതി ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വിപണി വില 53,560 രൂപയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് വില 6,695 രൂപയിലാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.